അലക്ഷ്യമായി റോഡ് മറികടക്കുന്നതിനിടെ ഓട്ടോറിക്ഷ ഇടിച്ച് അടിയിൽപ്പെട്ടു പോയ മാതാവിനെ ഓട്ടോ പൊക്കി ഉയർത്തി മകൾ രക്ഷപ്പെടുത്തി. മംഗളൂരുവിലാണ് സംഭവം. കിന്നിഗോളയിലെ രാംനഗർ പ്രദേശത്ത് വെച്ച് തിരക്കുള്ള റോഡിൽ മുപ്പത്തഞ്ച് വയസ്സുള്ള ചേതന എന്ന സ്ത്രീയാണ് റോഡ് മറികടക്കുന്നതിനിടയിൽ ഓട്ടോറിക്ഷ ഇടിച്ച് മറിഞ്ഞ് അടിയിൽപ്പെട്ടുപോയത്. ട്യൂഷൻ കഴിഞ്ഞ് അമ്മയെ കാത്ത് റോഡിന് ഇപ്പുറം നിന്ന മകൾ ഓടിയെടുത്ത് ഓട്ടോ ഉയർത്തുകയായിരുന്നു. സംഭവ സ്ഥലത്തുണ്ടായിരുന്നവരും സഹായിച്ചു. ഓട്ടോറിക്ഷ ഡ്രൈവറിനും ബൈക്ക് യാത്രക്കാർക്കും പരിക്കേറ്റിട്ടുണ്ട്. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.